ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കിഴക്കിന്റെ വെന്നീസായ alappuzha ബീച്ചിലാണ്. അതായത് ഞങ്ങളുടെ സ്വന്തം alappuzha ബീച്ചിൽ. വെളുപ്പിന് 5:30 മണിയായപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഏകദേശം ഒരു 6 മണി അടുത്തായപ്പോൾ നമ്മൾ ഈ കടൽപ്പാലത്തിന്റെ അടുത്തെത്തിയതാണ്. കുറച്ചു നേരം നിന്നൊക്കെ കഴിഞ്ഞുള്ള ഒരു പ്രഭാതമാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്ത് രസമാണെന്ന് നോക്കി, കൺകുളിർക്കെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണിത് അല്ലേ? കുറച്ചു നേരം നമ്മൾ ഈ കടലിലോട്ട് നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കണ്ണെടുക്കാനോ ഇവിടുന്ന് പോകാനോ പോലും തോന്നത്തില്ല. അത്രയ്ക്ക് ഭംഗി. ഇത് കാണാൻ വേണ്ടി മാത്രം എന്തോരം ആൾക്കാരാണ് ഇവിടെ അതിരാവിലെ വരുന്നതെന്ന് അറിയാവോ? കുറച്ചു നേരം കൂടെ കഴിയുമ്പോ ഭയങ്കര ആളായിരിക്കും. കൂടാതെ നിറയെ വീശുകാരും പൊന്തുവള്ളക്കാരും ഒക്കെ ഉണ്ട് കേട്ടോ. മീൻ പിടിക്കുന്നതും കാണാം. നല്ല ലാഭത്തിൽ മീൻ മേടിച്ചോണ്ട് പോവുക ഇവിടെ വന്നു കഴിഞ്ഞാൽ. ദേ ഞങ്ങൾ വന്നപ്പോ കുറെ ആൾക്കാർ ഇവിടെ ഇന്ന് വീശുന്നുണ്ടായിരുന്നു. പക്ഷെ എല്ലാ ദിവസത്തെ അപേക്ഷിച്ച് കുറെ മീൻ കിട്ടല് കുറവായിരുന്നു കേട്ടോ. കുറച്ച് പേർക്കൊക്കെ മഞ്ഞ വറ്റ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പേർക്ക് മീൻ കിട്ടുന്നേ ഇല്ല. ആകെ ഒരു മടുപ്പായിരുന്നു. ദേ കണ്ട, ഇപ്പൊ വീശിയിട്ട് തന്നെ മീൻ കിട്ടുന്നില്ല. അവര് ഇവിടെ നിൽക്കാതെ ഓരോ സ്ഥലത്തോട്ടും പതറി പതറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. കുറച്ച് ദൂരമൊക്കെ അവരുടെ പുറകെ ഞാൻ പോയി കേട്ടോ. എന്നിട്ടൊന്നും മീൻ കിട്ടുന്നില്ല. ഞാൻ പോയവരുടെ അടുത്തൊന്നും മീനില്ലായിരുന്നു. പിന്നെ നമുക്കൊരു പ്രതീക്ഷ എന്ന് വെച്ചാൽ ഈ പൊന്തുവള്ളക്കാരാണ്. നിറയെ പൊന്തുവള്ളക്കാര് ദേ ഈ കടൽപ്പാലത്തിന്റെ അടുത്തും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്ന കണ്ട. ഇവര് കുറച്ചു നേരം കൂടെ കഴിയുമ്പോ ഈ കരയ്ക്ക് വരും. അപ്പൊ നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് മീനൊക്കെ വാങ്ങിച്ചോണ്ട് പോകാൻ പറ്റും. പിന്നെ നമുക്ക് കാണാൻ വേണ്ടി മാത്രമാണെങ്കിൽ കണ്ട് ആസ്വദിക്കുകയും ചെയ്യുക. ഇത് കാണാൻ വേണ്ടി മാത്രം നോക്കി നിൽക്കുക എന്തോരം ആളാ വരുന്നതെന്നറിയാം. പിന്നെ ചിലവര് മീൻ മേടിക്കാൻ വരുന്നവരും ഉണ്ട്. എല്ലാ ടൈപ്പിലെ മീൻ കിട്ടും കേട്ടോ. നിങ്ങൾക്ക് മീൻ മേടിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ വരണം. ഇവര് ഒരു 5-5:30 ആകുമ്പോ ഇതുപോലെ പൊന്തുവള്ളക്കാര് കടലിലേക്ക് വലയിടും. അപ്പം അതൊക്കെ കഴിഞ്ഞ് കുറെ നേരം കഴിയുമ്പോ ഇവര് കരയ്ക്ക് അടുപ്പിക്കുമ്പോ നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് മീൻ മേടിക്കാൻ പറ്റും. കൂടാതെ വീശുകാരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. ദേ ഇവിടെ വന്നപ്പോഴാണ് തെങ്ങിൻ തടി വെച്ച് എന്തൊക്കെയോ ഇതുപോലെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കേട്ടോ. ഇവിടെ ഇന്ന് ഒരുപാട് പേര് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. കാരണം നല്ല രസമുണ്ട്. ഇത് കണ്ടപ്പോ തസ്മീറിനത് പിടിച്ചു പൊക്കാനൊക്കെ തോന്നുവാണ്.
പണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇത് ഊരിയേനെ. പണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇത് ഊരിയേനെ, ഒറ്റ കൈക്ക് ഊരിയേനെ.
ആ ആ ആ. ഇപ്പൊ നടക്കത്തില്ലല്ലോ.
നല്ല രസമൊക്കെയുണ്ട്. പക്ഷെ ഇത് ഊരാൻ പറ്റുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇത് പിടിച്ചു നോക്കിയിട്ട് തന്നെ നല്ല സ്ട്രോങ് ആയിരുന്നു. പക്ഷെ അത് എന്തിനാണ് അവിടെ വെച്ചേക്കുന്നതെന്നും എനിക്കറിയത്തില്ല. ഇനി മീൻ പിടിക്കാൻ വല്ലതും ആണോന്ന് അറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എനിക്കും അറിയാം, ഇത് കാണുന്നവർക്കൊന്നും മനസ്സിലാവില്ല, അതിനു വേണ്ടിയാണ്. ദേ നമ്മുടെ കടൽപ്പാലത്തിന്റെ അവസ്ഥ കണ്ട.
ഒരു സമയത്ത് ഒരു വലിയ ബിസിനസ് ശൃംഖല തന്നെയായിരുന്നു ഇവിടെ. കാരണം ഒരുപാട് ചരക്ക് കപ്പലുകൾ വന്നടുത്തോണ്ടിരുന്ന സ്ഥലമായിരുന്നു. ചരക്കുകളുടെ കയറ്റുമതി ഇറക്കുമതിയൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഇവിടെയായിരുന്നു. കൂടുതലും കയർ ഉൽപ്പന്നങ്ങളായിരുന്നു കേട്ടോ. ഇപ്പൊ അതൊന്നും ഇല്ല. ഈ കടൽപ്പാലം ദ്രവിച്ച് ദ്രവിച്ചങ്ങ് പോയി. ഇനി എന്നെങ്കിലും ഒരു കാലത്ത് ഇതുപോലല്ല പഴയതുപോലെ ഒരു വലിയ നല്ലൊരു കടൽപ്പാലവും ചരക്ക് കപ്പലുകളൊക്കെ വന്ന് ഇതുപോലെ അടുത്തോണ്ടിരുന്ന ഒരു വലിയൊരു ബിസിനസ് ശൃംഖലയായി മാറിയ നമുക്ക് നല്ല കാര്യം. അത് നമുക്ക് അങ്ങനെ ആകണേന്ന് പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം അല്ലേ? അപ്പൊ നമുക്കും ഒരു അഭിമാനമല്ലേ നമ്മൾ ആലപ്പുഴക്കാരെന്ന നിലയിൽ ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്ന് നമുക്ക് എല്ലാവരോടും പറയാലോ. അങ്ങനെ കടൽപ്പാലമൊക്കെ കണ്ട് ദേ ഇങ്ങോട്ട് മാറി നിന്നപ്പോഴാണ് ഇവിടെ കുറെ പേര് ഇങ്ങനെ സൈഡിലായിട്ട് ഇങ്ങനെ വല ഇട്ടിട്ടുണ്ടായിരുന്നു പൊന്ത് വള്ളക്കാര്. അവരിങ്ങനെ ആ വല പൊക്കിയെടുത്തേക്കുവാണ് കേട്ടോ. കുറെ മുമ്പേ പോയി വല ഇട്ട് വെച്ചതാണ്. ഇപ്പൊ വന്നിട്ട് ആ വല ഇങ്ങനെ പൊക്കിയെടുത്തുകൊണ്ടിരിക്കുവാണ്. ചെറിയൊരു വലയാണ്, പക്ഷെ അവിടെ ഇട്ടാലും ചെറിയ വല ഇട്ടാലും മീനുള്ള സമയത്താണ് നിറയെ മീനൊക്കെ കിട്ടും കേട്ടോ. പക്ഷെ നേരത്തെ വീശിയവർക്കൊന്നും മീൻ കിട്ടിയില്ല. ഇനി ഇവർക്ക് മീൻ കിട്ടുവോ ഇല്ലെന്നൊന്നും നമുക്കറിയത്തില്ല. ചില ദിവസങ്ങളിൽ അങ്ങനെ ഒരു ദിവസമായിരിക്കും, ആർക്കും മീൻ കിട്ടാത്ത ഒരു ദിവസമായിരിക്കും അല്ലെ? പക്ഷെ നമ്മള് ഇവരുടെ കഷ്ടപ്പാടും കൂടെ ഓർക്കണം അല്ലെ? എല്ലാം ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. മീൻ പിടിക്കാനും അത് വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് വന്ന് കടലിൽ പോയി കുറെ നേരം കഷ്ടപ്പെടണം. ചില ദിവസങ്ങളിൽ ഒരുപാട് കഷ്ടപ്പെട്ടാലും മീൻ കിട്ടാത്ത ദിവസങ്ങളും ഉണ്ടാവും. ചിലവരുടെയൊക്കെ ഉപജീവന മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. ഒരു 2-3 മണിക്കൂർ കഷ്ടപ്പെട്ടാൽ അവർക്ക് ജീവിക്കാനുള്ള കുറച്ച് പൈസയെങ്കിലും അതിൽ നിന്ന് കിട്ടും. പിന്നെ നമുക്ക് ഇങ്ങനെയുള്ളവരുടെ കയ്യിൽ നിന്ന് മീൻ മേടിച്ചാൽ നമുക്ക് നല്ല ലാഭത്തിൽ നല്ല ഫ്രഷ് മീനും കിട്ടും. ഈ കടൽപ്പാലമൊക്കെ കാണുമ്പം ഒരു സങ്കടം തോന്നുവാണല്ലേ? എനിക്ക് തോന്നി, നിങ്ങൾക്ക് തോന്നിയാന്നറിയത്തില്ല, ചിലർക്കെങ്കിലും തോന്നാതിരിക്കത്തില്ല. ദ്രവിച്ച് ദ്രവിച്ച് പോയൊരു കടൽപ്പാലമല്ലേ. ദേ പൊന്തുവള്ളക്കാർ വരുന്നെന്നാണ് തസ്മീർ പറയുന്നത്. അപ്പം ആദ്യമായിട്ട് ഒരു പൊന്തുവള്ളം കരയ്ക്ക് അടുത്തുകൊണ്ടിരിക്കുവാണ്. ഞങ്ങള് വന്നു കഴിഞ്ഞിട്ട് ഒരു പൊന്തുവള്ളക്കാരും വന്നില്ലായിരുന്നു. ദേ ഇത് കണ്ടോ, ഏകദേശം ഒരു 70 വയസ്സിന് മുകളിലുണ്ടാവും ഉപ്പയ്ക്ക്. ആ ഉപ്പയുടെ ആ ഒരു ആരോഗ്യം കണ്ട, ആ ഒരു ശരീരം കണ്ട, ഇപ്പോഴും അതേപോലെ തന്നെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പ്രായത്തിലും കഷ്ടപ്പെടാൻ വന്നത് കണ്ടപ്പോ ഒരു വിഷമം തോന്നി. ആ പൊന്തുവള്ളത്തിൽ വന്ന വലയാണ് കേട്ടോ. ആ വല ഒരു തുണി കെട്ടി ഇവിടെ കൊണ്ട് വെച്ചേക്കുവാണ്. ഇനി പൊന്തുവള്ളം നിവർത്തി ഇങ്ങനെ ആ ഒരു തോണിയിലാക്കി ഇങ്ങനെ വെച്ചേക്കുവാണ്.
കഴുകാനായിട്ട് പോവുകയാണ്. ഇനി ഈ പ്രായത്തിലൊക്കെ കഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നത് തന്നെ നമുക്കൊരു വിഷമമുള്ള കാര്യമാണ് അല്ലേ? നമ്മള് മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രായത്തിലും അവരെ വീട്ടിലിരുത്തി നോക്കേണ്ടതാണ്. ഒരു സമയത്തൊക്കെ നമുക്ക് വേണ്ടി എന്തോരം കഷ്ടപ്പെട്ടതായിരിക്കും നമ്മുടെ ഈ അച്ഛനായാലും അമ്മയായാലും ഉമ്മയായാലും വാപ്പയായാലും ആരായാലും. അപ്പൊ ഒരു പ്രായം കഴിയുമ്പോ നമ്മള് മക്കള് വലുതായി കഴിയുമ്പോ അവരെ നോക്കണം. പിന്നെ അധ്വാനിച്ച് ജീവിക്കുന്നോളം മഹത്വമൊന്നുമില്ല. ആരുടെ മുമ്പിൽ കൈ നീട്ടാതെ ഈ ഒരു പ്രായത്തിലും ആ ഒരു മനുഷ്യൻ കഷ്ടപ്പെട്ട് ജീവിക്കുന്നുണ്ടല്ലോ. ഒറ്റയ്ക്ക് പൊന്ത് വളർത്തി പോയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ആ വലയായിട്ടാ വന്നത്. പക്ഷെ പാവത്തിന് മീനൊന്നും കിട്ടിയില്ല. ആ വല അതേപോലെ തന്നെ കെട്ടി ഇതേപോലെ ആ സൈഡിൽ കയറ്റി വെച്ച് കണ്ടപ്പോ എനിക്കൊരു വിഷമം തോന്നി. എന്തോരം വെളുപ്പിനെ വന്നതായിരിക്കും, എന്തോരം കഷ്ടപ്പെട്ട് കാണും അല്ലേ? എന്നിട്ട് പോലും ഒന്നും കിട്ടിയില്ല. ഇന്ന് ആർക്കും ഒന്നും കിട്ടുന്നില്ല. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്. ദേ അടുത്ത പൊന്തുവള്ളം കരയ്ക്ക് അടുത്തേക്കുവാണ് കേട്ടോ. ഇവരാണ് ഞാൻ പറയില്ലേ സൈഡിലിട്ടെന്ന്, ഇങ്ങനെ കുറച്ച് ചെറിയൊരു വലയാണ്. അപ്പം അവർക്കും ഒന്നും കിട്ടിയില്ലെന്നാണ് തോന്നുന്നത്. അല്ലാതെ വരുന്ന പൊന്തുവള്ളക്കാരൊക്കെ ഒരു തുണി ചുറ്റിക്കൊണ്ട് വന്നിട്ട് ആ വല അവിടെ കൊണ്ടങ്ങ് ഇടുവാണ് ചെയ്യുന്നത് കാണുന്നത് കേട്ടോ. കണ്ട ഇപ്പൊ നിറയെ ആൾക്കാർ കണ്ട. ഇനി ആള് കൂടി കൂടി വരുത്തതേ ഉള്ളൂ. ഇനി ഇവര് ഈ വല ഇവിടെ ഇട്ടിട്ട് കുടഞ്ഞു. പിന്നെ മീൻ കിട്ടിയാലും ഇല്ലേലും വല നമ്മൾ കുടഞ്ഞ് ക്ലീൻ ചെയ്യണമല്ലോ. അവർക്ക് ഒന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് കുടയുമ്പോ നോക്കാം. അടുത്തതേ പൊന്തവള്ളം വീണ്ടും വന്നോണ്ടിരിക്കുവാണ്. ഓരോ വള്ളങ്ങൾ ഇങ്ങനെ വരുമ്പോഴേ നമുക്ക് പ്രതീക്ഷയാണ് ഓരോ വള്ളത്തിന് നിറയെ മീൻ കിട്ടും, മീൻ കിട്ടും. ആർക്കെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ആർക്കും കിട്ടാതെ കാണുമ്പോ ഒരു സങ്കടമാണ്. പോയ പന്തുവള്ളക്കാരെല്ലാം കരക്കടുത്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. എന്ത് രസമാണല്ലേ, എന്തൊക്കെ സൈസിലെ മീൻപിടുത്തമാണ് കാണാതിരിക്കുന്നത്, എന്തൊക്കെ കണ്ടുപിടുത്തങ്ങളാണ്. അവരൊരു തുണി ചുറ്റി വല കൊണ്ടുവന്നേക്കുവാണ് കേട്ടോ. അവർക്ക് മീൻ കിട്ടിയില്ലെന്നാണ് തോന്നുന്നത്. ഇന്നെന്ത് പറ്റിയോ? ഒരുപാട് പ്രതീക്ഷയോടായിരിക്കും എല്ലാരും പോയേക്കുന്നത്. വെളുപ്പിനെ എഴുന്നേറ്റ് പോകുന്നതല്ലേ. ഓരോ ദിവസവും ഓരോ പ്രതീക്ഷയാണല്ലോ. മീൻ കിട്ടിയാൽ അത് വിറ്റിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ ഉള്ള പ്രതീക്ഷയിലായിരിക്കും എല്ലാരും വരുന്നത്. കണ്ട തിരക്ക് കണ്ട ബീച്ചിൽ. ആദ്യം വന്നപ്പോ അധികം ആളൊന്നും ഇല്ലായിരുന്നു. പിന്നെ തിരക്ക് കൂടിക്കൂടി ഇങ്ങനെ വന്നോണ്ടിരിക്കുവാണ്.
ഓരോരുത്തർ അവിടെ ഇവിടെയൊക്കെ ഇരുന്നായിട്ട് ഇങ്ങനെ കുടഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ആർക്കും ഒന്നും കിട്ടിയിട്ടില്ല, ആകെ നിരാശ. ശോ, ഇതില് മീൻ മേടിക്കാൻ വന്നവരും ഉണ്ട് കേട്ടോ. ദേ അവസാനം വന്നവരാണ്, അവർക്കും മീനൊന്നുമില്ല. വെറുതെ ഇങ്ങനെ വല കുടയുവാണ്. പാവം. ഇത് കണ്ടപ്പോ ഒരു സങ്കടം തോന്നി കേട്ടോ. ആർക്കെങ്കിലും കിട്ടുമെന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. മീൻ കിട്ടുവാണെങ്കിൽ മേടിച്ചോണ്ട് പോകാ എന്നുള്ള പ്രതീക്ഷയിലാ വന്നത് കേട്ടോ. എല്ലാരും വല കുടഞ്ഞിട്ട് അത് ചുറ്റിക്കേറ്റി തിരികെ വെക്കുന്ന കാഴ്ചയാണ് കേട്ടോ. അപ്പൊ ഇന്ന് വന്ന എല്ലാവർക്കും നിരാശയായിരുന്നു. ആദ്യം വന്ന വീശുകാർക്ക് മാത്രം കുറച്ച് മഞ്ഞവറ്റ കിട്ടിയിട്ടുണ്ട്, കുറെ വീശി. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവർക്കും ബൈ ബൈ. എന്താ?